കേരളത്തിലെ കടൽ തീരത്തുള്ള ഒരേ ഒരു മലയാണ് ഏഴിമല. നമുക്കറിയാം, കേരളത്തിലെ കിഴക്കൻ ഭാഗത്ത് ഒരുപാട് മലയുണ്ട്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള മലയാണ് ഈ ഏഴിമല. അന്നവര് അങ്ങന്ന് പോർച്ചുഗലിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ഇവിടെ വന്ന് തിരിച്ചു പോകുന്നവരെയുള്ള മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തി വെച്ചിരുന്നു. കാരണം ആ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്കൊരു കടൽ മാർഗം കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം അങ്ങനെ ഇതിന്റെ തുടക്കം മുതൽ ഈ സ്ഥലത്തിനെ പറ്റി രേഖപ്പെടുത്തിയ കൂട്ടത്തിൽ അന്നവര് ഏഴിമലയെ പറ്റി എഴുതി വെച്ചത് "A great mountain which is on the coast of India in the kingdom of Cananore, which the people of the country in their language called it Mount Delhi" എന്നായിരുന്നു. അതായത് അതിന് ശേഷം അവർ കോഴിക്കോടേക്ക്, കോഴിക്കോട് സാമൂതിരിയുടെ രാജ്യത്ത് പോയി കച്ചവടം ചെയ്യാനാണ് ഈ വാസ്കോഡി ഗാമയും സംഘത്തെയും റിട്ടേൺ മെസ്സേജുമായിട്ട് പോർച്ചുഗൽ രാജാവ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഈ വരുന്ന വഴിക്ക് ഏഴിമലക്കും വളപട്ടണത്തും കണ്ണൂരും ഒക്കെ കച്ചവട കേന്ദ്രമുണ്ടെങ്കിലും അവർ നേരെ അങ്ങോട്ടേക്ക് പോയതിന്റെ കാരണം അവിടത്തേക്ക് ഈ ഉത്തരവ് കൊടുത്തുകൊണ്ട് വിട്ടത് കൊണ്ടാണ്. അപ്പം അങ്ങനെ അവർ കോഴിക്കോടേക്ക് പോകുന്ന സമയത്ത് അന്ന് കണ്ണൂരിനെ പറ്റി എഴുതി വെച്ചത് "A large city of thatched houses inside a bay" എന്നാണ് ഇംഗ്ലീഷ് പുസ്തകത്തിലുള്ളത്. അതായത് ഒരു ഉൾക്കടലിനുള്ളിൽ ഓല കൊണ്ടുള്ള വീടുകളും കെട്ടിടങ്ങളിലുള്ള വലിയൊരു സിറ്റി എന്നാണ് അന്ന് ഈ കണ്ണൂർ സിറ്റിയെ പറ്റി അവർ രേഖപ്പെടുത്തി വെച്ചിട്ട് കാണുന്നത്. അങ്ങനെ ഈ സംഘം കോഴിക്കോട് പോയി. അന്ന് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരിയും കണ്ണൂർ ഭരിച്ചിരുന്ന കോലത്തിരിയായിരുന്നു. അങ്ങനെ ഈ കോലത്തിരിയുടെ രാജ്യത്തുള്ള കാപ്പാടിന്റെ പടിഞ്ഞാറ് അവരെ കപ്പലുകൾ നങ്കൂരമിട്ട് നിർത്തി. നമ്മൾ പഠിച്ചതുപോലെ വാസ്കോഡി ഗാമ കപ്പലിറങ്ങിയത് കാപ്പാടല്ല. അവരെ കൂടെയുണ്ടായിരുന്ന ഒരു ജാവോ ന്യൂനസ് എന്ന പേരിലൊരു അടിമയാണ് അവിടെ തോണിയിൽ പോയിട്ട് കാപ്പാട് ഇറങ്ങുന്നത്. എന്നിട്ട് അയാൾ അവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായതിന് ശേഷം തിരിച്ച് കപ്പലിലേക്ക് പോയി. പിന്നീട് നിക്കോളാസ് കോൽഹോ എന്ന് പേരിൽ പോർച്ചുഗീസ് ഓഫീസർ പോയിട്ട് സാമൂതിരി രാജാവിനെ കണ്ടു. എന്നിട്ട് അവിടെ നിന്നൊരു ഗൈഡിനെ കപ്പലിലേക്ക് പറഞ്ഞയച്ചിട്ട് അവിടുന്ന് കപ്പൽ വടക്കോട്ടേക്ക് തിരിച്ചു വിട്ടു. കാപ്പാടിന് 12 കിലോമീറ്റർ വടക്ക് കൊയിലാണ്ടിക്കടുത്ത് പന്തലായനി കൊല്ലം തുറമുഖത്താണ് വാസ്കോഡി ഗാമയും 13 ആൾക്കാരും കരക്കിറങ്ങുന്നത് രാജാവിന്റെ നിർദ്ദേശപ്രകാരം. ഇവർ ഇറങ്ങുമ്പോഴത്തേക്കും സാമൂതിരിന്റെ സേനാനായകനും 200 നായർ പടയാളികളും പല്ലക്കുമായിട്ട് അവിടെ എത്തി. എന്നിട്ട് അങ്ങനെയാണ് ഇവർ ഈ വാസ്കോഡി ഗാമയും ജ്യേഷ്ഠൻ പൗളോഡോ ഗാമയും ഈ പല്ലക്കിൽ കയറിയിട്ട് ഇവരൊരു ഘോഷയാത്രയായിട്ടാണ് സാമൂതിരിന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നത്. അവിടുന്ന് രാജാവ് കച്ചവടത്തിന് സമ്മതിച്ചെങ്കിലും അന്ന് കോഴിക്കോട് കച്ചവടത്തിന്റെ കുത്തകക്കാരായ അറബികളെ എതിർപ്പുകൊണ്ട് അവർക്ക് അവിടുന്ന് കച്ചവടം തുടങ്ങാൻ പറ്റാതെ അവർ തിരിച്ചു പോകുന്ന സമയത്ത് കണ്ണൂർ ഭരിച്ചിരുന്ന കോലത്ത് രാജാവ് ഇവിടുന്ന് തോണിയിൽ ആളുകളെ പറഞ്ഞയച്ച് അവരെ കപ്പലിനടുത്തേക്ക്. അങ്ങനെ അവരെ കണ്ണൂരിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വന്നിട്ട് അവർ പറഞ്ഞു, നമുക്ക് കരയിൽ ഇറങ്ങാൻ പറ്റൂല, രാജാവിൻ്റെ അനുവാദം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ കണ്ണൂർ സിറ്റിയിൽ മരത്തടി കൊണ്ടൊരു പാലം കെട്ടി, പാലത്തിൻ്റെ അറ്റത്തൊരു ക്യാബിൻ ഉണ്ടാക്കി. ആ ക്യാബിൻ്റെ അകത്ത് വാസ്കോഡ ഗാമയും പൗളോഡോ ഗാമയും കോലത്തി രാജാവും രാജാവിൻ്റെ വളരെ അടുത്തുള്ള 6 ആളുകളും കൂടി ചർച്ച നടത്തിയിട്ട് അവരെ ഇന്ത്യയിലെ ആദ്യത്തെ കച്ചവടം ആരംഭിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. നമ്മൾ പഠിക്കുന്നത് വാസ്കോഡ ഗാമ kappad കാലുകുത്തിയെന്നും കോഴിക്കോട് നിന്ന് കച്ചവടം ആരംഭിച്ചു എന്നാണ്. കാലുകുത്തിയത് പന്തലായനിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കച്ചവടം ആരംഭിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. അപ്പൊ അങ്ങനെ അവർ ഇവിടെ വന്നു, ഇവിടുന്ന് സ്പൈസസ് ഒക്കെ കയറ്റി തിരിച്ചു പോയി. അതിനുശേഷം 1500 പെഡ്രോ ആൽവാരിസ് കബ്രാളിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരുപാട് പീരങ്കി അടക്കമുള്ള ആയുധങ്ങളുമായി. പീരങ്കി എന്നത് നമ്മുടെ നാട്ടുരാജാക്കന്മാർക്കായിരിക്കും വന്നിട്ടുണ്ടായിരുന്നില്ല. പീരങ്കി നമ്മുടെ നാട്ടിൽ പരിചയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. അങ്ങനെ 1500 സെപ്റ്റംബർ 13-ാം തീയതി അവർ കോഴിക്കോടെത്തി. അവിടെ അവർ പറയുന്ന രീതി പിന്നെ വിലക്കുള്ള സ്പൈസസ് അവർക്ക് കിട്ടാതായപ്പോൾ അവർ കോഴിക്കോട് ആക്രമിച്ചു. അങ്ങനെ 600 ആളുകളെ കോഴിക്കോട് വെച്ചിട്ട് അവർ പിന്നെ പീരങ്കി വെടി വെച്ചിട്ടും വാളുകൊണ്ട് വെട്ടിയിട്ടൊക്കെ കൊന്നു. കോഴിക്കോട് സാമൂതിരി രാജാവിന് 3 ആനകളെയും കൊന്നു. എന്നിട്ട് അതിനുശേഷം അതിലെ 50 പോർച്ചുഗീസുകാർ കൊല്ലപ്പെട്ടിരുന്നു. അതിനുശേഷം അവർ കണ്ണൂരെത്തി. ഇവിടുന്ന് സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ കയറ്റിയിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. അതേപോലെ തന്നെ അവർ കപ്പലിൽ കൊണ്ടുവന്ന സാധനങ്ങൾ ഇവിടെ ഇറക്കി. ആ കൂട്ടത്തിൽ നമുക്ക് അന്ന് വരെ പരിചയമില്ലാതിരുന്ന കശുവണ്ടി, കൈതച്ചക്ക, പേരക്ക, ആത്തച്ചക്ക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും നമ്മളെ ഒറിജിനലല്ല. നമുക്ക് ബ്രസീലിൽ നിന്നാണ് ഈ കശുവണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സൗത്ത് അമേരിക്കയിൽ നിന്നാണ് ഈ പിന്നെ ആത്തച്ചക്ക കൊണ്ടുവന്നത്. പേരക്ക മെക്സിക്കോ നിന്നാണ്. അങ്ങനെ അവരെ ഒരു ഇടപെടലിലൂടെയാണ് നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായി ഈ കശുവണ്ടി കൃഷി ഇവിടെ വ്യാപിക്കുന്നതും കൈതച്ചക്കയും മറ്റ് പേരക്കയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. അതിനുശേഷം 1501 ജാവോഡ നോവയുടെ നേതൃത്വത്തിൽ 4 കപ്പൽ കൊച്ചിയിലെത്തി. അപ്പോൾ അവരുടെ കപ്പലിലുണ്ടായിരുന്ന സാധനങ്ങൾ കൊച്ചിയിൽ കച്ചവടം നടന്നില്ല. അതുകൊണ്ട് അവർ നേരെ കണ്ണൂരിലേക്ക് വന്നു. കോലത്ത് രാജാവിനെ കണ്ടിട്ട് ഈ സാധനങ്ങൾ കണ്ണൂരും വിറ്റഴിഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഇവിടെ ഈ സാധനങ്ങൾ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കണ്ണൂർ കോട്ട കിടക്കുന്ന ആ സ്ഥലത്ത് കോലത്ത് രാജാവ് അനുവാദം കൊടുത്തു. ഈ സാധനം അവിടെ ഇറക്കി വെച്ചു. ഈ അതിന്റെ സംരക്ഷണത്തിനായിട്ട് 6 പടയാളികളെ കോലത്ത് രാജാവ് വിട്ടുകൊടുത്തു. അവിടെ ഒരു ഗോൺകാലോ ഗോമസ് പെരേരക്കായിരുന്നു അതിന്റെ ചാർജ്. 2 ക്ലർക്കുമാരുണ്ടായിരുന്നു. ഒരു ക്ലർക്കിന്റെ പേര് ബർബോസ എന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് 1502-ൽ വാസ്കോഡി ഗാമയുടെ രണ്ടാമത്തെ വരവിൽ അവര് പോർച്ചുഗൽ രാജാവ് നമ്മുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, നമ്മൾ പറയുന്ന വിലക്ക് സാധനങ്ങൾ കിട്ടാൻ വേണ്ടി എന്ത് ഫോഴ്സും ഉപയോഗിച്ചുള്ളൂ എന്നുള്ള പിന്നെ അനുവാദത്തോടെയാണ് ഈ സംഘത്തിനെ ഇവിടത്തേക്ക് അയക്കുന്നത്. അവര് കൊങ്കൺ തീരം മുതൽ ഇങ്ങോട്ട് 24 കപ്പലുകൾ ആക്രമിച്ചിട്ട് കപ്പൽ കൊള്ളയടിച്ചും കൊണ്ടാണ് ഇവിടത്തേക്ക് വരുന്നത്. അങ്ങനെ ആ വരുന്ന വഴിക്ക് മാടായിൽ വെച്ചിട്ട്, മാടായിലെത്തിയപ്പോൾ അവിടെ കപ്പലിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്ന കേന്ദ്രം ഉണ്ടായിരുന്നു. ഇവരെ കപ്പലിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ലിറ്റോ എഡ്മറാൾഡ് എന്നു പേരുള്ള കപ്പലിന്റെ കൊടിമരം ഒടിഞ്ഞു. അത് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹജ്ജിന് പോയി വരുന്ന ഒരു കപ്പൽ, മെറി എന്നു പേരുള്ള കോഴിക്കോടുകാരനായ കോജ കാസിം എന്നാളെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പലായിരുന്നു അത്. അങ്ങനെ ആ കപ്പൽ കൊള്ളയടിക്കാൻ വേണ്ടി വാസ്കോഡി ഗാമ നിർദ്ദേശിച്ചു. അതിൽ 700 ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ആ കപ്പലിന്റെ ഉടമയുണ്ടായിരുന്നു. അവർ പറഞ്ഞു, നമ്മളെ ദ്രോഹിക്കാൻ പാടില്ല, 20 ദിവസം കൊണ്ട് 20 കപ്പലിൽ കൊള്ളുന്ന സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ മോചനദ്രവ്യമായി തരാം എന്ന് പറഞ്ഞിട്ടും അവർ സമ്മതിക്കാതെ അതിനകത്തുണ്ടായിരുന്ന 20 കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് 680 ആൾക്കാർ ഉള്ള ആ കപ്പൽ അവർ പീരങ്കി വെടി വെച്ച് തകർത്തു. കപ്പൽ മുങ്ങി. 680 ആൾക്കാർ മാടായിക്കടുത്ത് വെച്ച് കൊല്ലപ്പെട്ടു. അതിനുശേഷം അവര് നേരെ കോഴിക്കോട് ഒരു കോഴിക്കോട് ആക്രമണം നടത്തി. അതിൽ ഒരുപടി ആളുകൾ മരിച്ചു. അതിന്റെ വിശദീകരണം ചോദിക്കാൻ വേണ്ടി തലപ്പണ്ണ നമ്പൂതിരി എന്നു പേരുള്ള ഒരു ദൂതന സാമൂതിരി രാജാവ് തോണിയിൽ ഇവരെ കപ്പലിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ആ ദൂതനെ പിടിച്ച് കെട്ടിയിട്ട് അയാളെ മൂക്കും ചെവിയൊക്കെ മുറിച്ചു. പിന്നെ അയാളെ കഴുത്തിൽ മാലയിട്ട് കൊടുത്തു. അതിനുശേഷം അതിനകത്ത് എഴുതി വെച്ചു, ഇത് സാമൂതിരി രാജാവ് കറി വെച്ച് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ രാജാവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കൊടും ക്രൂരതകൾക്ക് ശേഷം ഈ സംഘം അവിടെ തിരിച്ചു പോയി. അതിനുശേഷം 1505-ൽ ഇന്ത്യയിലെ ഒന്നാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്ന ഡോൺ ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് ഈ കണ്ണൂരിൽ കോട്ട കെട്ടുന്നത്. 1505 ഒക്ടോബർ 23-ാം തീയതി കോട്ടയുടെ പണി ആരംഭിച്ചു. ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കെ നേരത്തെ കോഴിക്കോട് നടന്ന അക്രമത്തിന് പകരം വീട്ടുന്നതിന് കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ സൈന്യം, അവിടെ കച്ചവടമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന അറബികള്, തുർക്കികള് ഒക്കെ പൊന്നാനി മുതൽ ധർമ്മടം വരെയുള്ള സ്ഥലത്ത് നിന്ന് സംഘടിപ്പിച്ച 210 കപ്പല്, ബോട്ട്, തോണിയിലായിട്ട് 4000 ആളുകൾ ഈ കോട്ടയെ ആക്രമിക്കാൻ വന്നു. അപ്പൊ ആ സമയത്ത് 150 പട്ടാളക്കാർ മാത്രമേ കോട്ടക്കകത്തുണ്ടായിരുന്നുള്ളൂ. ഈ കാര്യം മുൻകൂട്ടി അറിഞ്ഞ ലോറൻസോ അൽമേഡ എന്ന ഓഫീസറുടെ നേതൃത്വത്തിൽ 11 കപ്പലുകൾ, 800 പട്ടാളക്കാരുള്ള 11 കപ്പലുകൾ ഈ കണ്ണൂർ കോട്ടയുടെ പടിഞ്ഞാറ് പുറംകടൽ ഇവരെ കാത്തു നിന്നു. അങ്ങനെ 4000 ആളുകൾ, അവരെ കയ്യിൽ വാള്, പരിച, കുന്തം അങ്ങനെയുള്ള ആയുധങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അവര് ആക്രമണം തുടങ്ങിയ ഉടനെ ഇവര് കടലിൽ നിന്നും കരയിൽ നിന്നും പീരങ്കി വെടിവെച്ചിട്ട് ഇതൊക്കെ മുക്കി. അങ്ങനെ 4000 ആളുകൾ കോട്ടയെ ആക്രമിക്കാൻ വന്ന കൂട്ടത്തിൽ 3000 ആളുകൾ ഈ കണ്ണൂരിന്റെ പടിഞ്ഞാറ് കടലിൽ വെച്ച് കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവരെ ഈ നാട്ടിലെ കച്ചവടത്തിന്റെ കുത്തക മുഴുവൻ പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ പുതിയൊരു നിയമം കൊണ്ടുവന്നു. കാർട്ടിസീസ് എന്നായിരുന്നു ആ നിയമത്തിന്റെ പേര്. അതായത് ഇനി മുതൽ കണ്ണൂരിലും കൊച്ചിയിലുമുള്ള കമാൻഡന്റ് ഒപ്പിട്ടിട്ടുള്ള പാസ് വാങ്ങിയിട്ട് മാത്രമേ ഇവിടെ നിന്നുള്ള ആരും, ഈ കോലത്തിരി ആയാലും സാമൂതിരി ആയാലും അറക്കലായാലും കച്ചവടം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നു. അപ്പൊ അതിനകത്ത് കപ്പൽ ഉടമേന്റെ പേര്, കപ്പലിലെ കപ്പിത്താന്റെ പേര്, പിന്നെ ഈ കൊണ്ടുപോകുന്ന ചരക്ക്, അതിൽ പിന്നെ ഫ്രം ടു തുടങ്ങുന്ന സ്ഥലം, എവിടത്തേക്കാണ് പോകുന്നത് എന്നെല്ലാം പിന്നെ എഴുതി കൊടുത്തിട്ട് ഇവർക്ക് പാസ് വാങ്ങിയിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ എന്നുള്ള നിയമം കൊണ്ടുവന്നു. അതോടെ ഈ കണ്ണൂരിലെ കച്ചവടത്തിന്റെ കുത്തക പൂർണ്ണമായും ഇവർ പിടിച്ചെടുക്കുന്നതിനോടെ ഇവിടെ ഒരുപാട് പോരാട്ടങ്ങളും ആരംഭിച്ചു. അങ്ങനെ ഒരു ലുദ്വിഗെ എന്നു പേരുള്ള ഒരു മലയാളം സംസാരിക്കാൻ അറിയുന്ന ഒരു ഈ പോർച്ചുഗീസ് ഓഫീസർക്കായിരുന്നു ഇതിന്റെ പാസ് കൊടുക്കാനുള്ള ചാർജ്. അതേപോലെ തന്നെ ഇതിപ്പം നമ്മൾ പോലീസ് റോഡിൽ വാഹനങ്ങൾ ചെക്ക് ചെയ്യുന്നത് പോലെ പാസുള്ള കപ്പലുകളാണോ ഇതിലെ പോകുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഗോൺസാൽവസ് എന്നു പേരുള്ള പോർച്ചുഗീസ് ഓഫീസർക്ക് ആയിരുന്നു അതിന്റെ ചാർജ്. അങ്ങനെ അവര് കടലിലൂടെ പോകുന്ന ജലവാഹനങ്ങൾ ചെക്ക് ചെയ്തു. ആ കൂട്ടത്തിൽ ഒരു കപ്പൽ അവർ പിടിച്ചെടുത്തു. അത് അറക്കലിന്റെ കപ്പലായിരുന്നു. അറക്കലിലെ മമ്മാലി മരക്കാറെ ഉടമസ്ഥതയിലുള്ള കപ്പലായിരുന്നു. അതിൽ ഒറിജിനൽ പാസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ പാസ് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവര് ഈ കപ്പലുണ്ടായിരുന്ന ആളുകളെല്ലാം കാലും കൈയും കെട്ടിയിട്ടു കാറ്റ് വായിൽ പൊതിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് കൊന്നു. അതിനുശേഷം ഈ കപ്പലിന്റെ വരവും പ്രതീക്ഷിച്ച് ഇവിടെ കാത്തുനിന്ന നാട്ടുകാർക്ക് കിട്ടിയത് ഈ കപ്പലിന്റെ തകർന്ന ഭാഗങ്ങളും ഈ കപ്പലുണ്ടായിരുന്ന ആളുകളെ മൃതദേഹങ്ങളുമായിരുന്നു. ആ കൂട്ടത്തിൽ, മരിച്ച കൂട്ടത്തിൽ ഈ മമ്മാലി മരക്കാരുടെ മരുമകൻ അബൂബക്കർ അലിയും ഉണ്ടായിരുന്നു, അറക്കൽ കുടുംബാംഗമായ അബൂബക്കർ അലി. അപ്പൊ അതിനോട് ഈ നാട്ടുകാർ പിന്നെ ആയുധങ്ങളുമായിട്ട് കണ്ണൂർ കോട്ട ആക്രമിക്കാൻ വേണ്ടി പോയി. പക്ഷേ പോർച്ചുഗീസുകാരുടെ ശക്തമായ പീരങ്കി ആക്രമണത്തിന് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇവിടുന്ന് ഡെഡ് ബോഡി എടുത്തിട്ട് ഇവർ നേരെ വളപട്ടണം കോട്ടയിൽ പോയിട്ട് കോലത്ത് രാജാവിനെ കണ്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ കോലത്തിരിയുടെ പിന്നെ സൈന്യം ആ സമയമാകുമ്പോഴത്തേക്കും കോലത്തിരി രാജാവ് ഈ കോഴിക്കോട് സാമൂതിരിയുടെ സൈന്യത്തിന്റെ സഹായത്തോടു കൂടി ഈ കോട്ട ആക്രമിക്കാൻ വേണ്ടി പോയി. അവസാനം പിന്നെ അവർക്ക് അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവർ അതിൽ നിന്ന് അതിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ നിരവധി പോരാട്ടങ്ങൾ നടന്ന ഈ ഒരു സ്ഥലത്ത് നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഞാൻ പറഞ്ഞത് ഈ ബലി ഹസന്റെ ആ ഒരു കാലഘട്ടത്തിന് മുമ്പേ ഇവിടെ നടന്ന ഒരുപാട് സംഭവങ്ങൾ, നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട സംഭവങ്ങൾ. ഈ ബലി ഹസനെ പറ്റി ഞാൻ എൻ്റെ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. അതിൽ പോർച്ചുഗീസ് സൈന്യത്തിന്റെ കണ്ണൂരിലെ പ്രധാന വെല്ലുവിളി അറക്കൽ രാജാവിന്റെ പടനായകനായിരുന്ന ബലി ഹസനിൽ നിന്നായിരുന്നു. അറക്കലിന്റെ കച്ചവട താല്പര്യം സംരക്ഷിക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. തങ്ങളുടെ കച്ചവടത്തിന് ഭീഷണിയായ പോർച്ചുഗീസുകാരുമായി അദ്ദേഹം ചെറിയ തോതിൽ സംഘർഷത്തിൽ ഏർപ്പെട്ടു പോന്നു. ചെറിയ വള്ളങ്ങളിൽ ചെന്ന് പോർച്ചുഗീസ് കപ്പലുകൾക്ക് നേരെ മിന്നൽ ആക്രമണങ്ങൾ നടത്തുന്നതിൽ വിദഗ്ധനായിരുന്നു അദ്ദേഹം. പോർച്ചുഗീസ് രേഖകളിൽ അദ്ദേഹം കടൽ കൊള്ളക്കാരൻ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കണ്ണൂർ തീരത്ത് അദ്ദേഹം പോർച്ചുഗീസുകാരെ വിറപ്പിച്ചു നിർത്തി. വെല്ലുവിളി അവസാനിപ്പിക്കുന്നതിനായി ബലിയ ഹസനെ കൊല്ലാനുള്ള തന്ത്രങ്ങളെല്ലാം പരാജയപ്പെട്ടു. തന്ത്രശാലിയും ശക്തനുമായ ബലിയ ഹസനെ കീഴ്പ്പെടുത്തുക എളുപ്പമല്ലെന്ന് പോർച്ചുഗീസുകാർക്ക് മനസ്സിലായി. വൈസ്രോയി ആയിരുന്ന ഗാമ ബലിയ ഹസന്റെ വെല്ലുവിളി അവസാനിപ്പിക്കുന്നതിന് പ്രാധാന്യം കൽപ്പിച്ചു. ആ സമയത്ത് വാസ്കോഡി ഗാമയായിരുന്നു പിന്നെ ഇതിന്റെ വൈസ്രോയി, ഇവിടുത്തെ വൈസ്രോയി. അങ്ങനെ 1524 സെപ്റ്റംബർ 24-ന് പോർച്ചുഗീസ് തന്ത്രങ്ങൾക്ക് മുന്നിൽ ഗത്യന്തരമില്ലാതെ കോലത്തി രാജാവ് ബലിയ ഹസനെ പോർച്ചുഗീസുകാർക്ക് വിട്ടുകൊടുത്തു. ബലിയ ഹസനെ പിടിച്ചുകെട്ടി കഠിനമായി പീഡിപ്പിച്ചു. കണ്ണൂർ കോട്ടയിലെ ഇരുട്ടറയിൽ തടവിലിട്ടു. 4 മാസം ഈ പിന്നെ ബലിയ ഹസൻ കണ്ണൂർ കോട്ടയിൽ തടവിൽ കിടന്നു. അതിനുശേഷം ഈ അവിടുത്തെ കോട്ടയുടെ ചാർജ് ഉണ്ടായിരുന്ന കമാൻഡന്റിനെ ഈ ബലിയ ഹസനെ ഏൽപ്പിച്ചതിന് ശേഷം വാസ്കോഡി ഗാമ കൊച്ചിയിലേക്ക് പോയി. എന്നിട്ട് 1524 ഡിസംബർ മാസം വാസ്കോഡി ഗാമ അസുഖം പിടിച്ച് കൊച്ചിയിൽ വെച്ച് മരിച്ചു. ഇവിടുന്ന് പോയിട്ട് ഒരു 4 മാസത്തിന് ശേഷം കൊച്ചിയിൽ വെച്ച് മരിച്ചു. ഈ ഗാമ മരിച്ചതിന് ശേഷം ഹെൻറി മെനസ് എന്ന വൈസ്രോയി ആയിരുന്നു വൈസ്രോയി കണ്ണൂർ കോട്ടയിലെത്തി. തടവിൽ കഴിയുന്ന ബലിയ ഹസനെ വിട്ടുകിട്ടാൻ വേണ്ടി മോചനദ്രവ്യമായി വലിയ തുക നൽകാമെന്നും അറക്കൽ രാജാവ് വൈസ്രോയിയോട് അഭ്യർത്ഥിച്ചു. വൈസ്രോയി സമ്മതിച്ചില്ല. ബലിയ ഹസനെ വിട്ടുകിട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. അവസാനം വൈസ്രോയിയായി ഹെൻറി മെനസിന്റെ ഉത്തരവ് പ്രകാരം ബലിയ ഹസനെ കണ്ണൂർ കോട്ടയിൽ വെച്ച് 1525 ജനുവരി മാസം തൂക്കിക്കൊന്നു. പിന്നീട് നാട്ടുകാർ സംഘടിച്ച് ഇവിടെ വലിയ പിന്നെ ഏറ്റുമുട്ടലൊക്കെ പിന്നീട് നടന്നിരുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞ് ഇവിടുന്ന് ഈ ഹെൻറി മെനസിന്റെ സൈന്യം ലക്ഷദ്വീപ് പിടിച്ചെടുക്കാൻ വേണ്ടി പോയി. അവിടുന്ന് അറക്കലിന്റെ കയ്യിൽ നിന്ന് ലക്ഷദ്വീപ് പിടിച്ചെടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ചാലിയത്ത് വെച്ചിട്ട് അദ്ദേഹത്തിന് പരിക്ക് പറ്റി. അത് കഴിഞ്ഞ് മാഹിക്കടുത്ത് വെച്ച് വീണ്ടും പരിക്ക് പറ്റി. അങ്ങനെ അദ്ദേഹത്തിനെ അവിടെ നിന്ന് കണ്ണൂർ കോട്ടയിൽ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ചികിത്സിച്ചു. ഒരു കൊല്ലവും ഒരു മാസത്തിന് ശേഷം അദ്ദേഹം കണ്ണൂർ കോട്ടയിൽ വെച്ച് മരിച്ചു. അപ്പൊ ഈ വലിയ ഹസന തൂക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്ത വാസ്കോഡി ഗാമ 4 മാസത്തിന് ശേഷം മരിക്കുന്നു. അതിനുശേഷം ഈ ഹെൻറി മെനസ് ഒരു കൊല്ലത്തിന് ശേഷവും ഈ കേരളത്തിൽ വെച്ച് തന്നെ മരിക്കുന്നു. അപ്പൊ ഇത് രണ്ടും ഈ വലിയ ഹസന്റെ മരണത്തോട് കൂട്ടി വായിക്കാവുന്ന. ഇവർ രണ്ടാളും ഇവിടുന്ന് തിരിച്ചു പോയിട്ടില്ല. അവരെ വിധി അതായിരുന്നു, നമ്മുടെ നാട്ടിൽ തന്നെ മരിക്കാനായിരുന്നു അവരുടെ വിധി. അതേപോലെ തന്നെ 1755-ല് പോർച്ചുഗീസുകാർ ഏഴിമലക്കടുത്ത് കോട്ട കെട്ടി. അവിടെ നിന്ന് നാട്ടുകാരായിട്ട് ഉണ്ടായിരുന്ന ഏറ്റുമുട്ടല് നസ്രത്ത് പോക്കറുടെ നേതൃത്വത്തിലുള്ള നാട്ടുകാർ ഈ അവർക്ക് നേരെ ആക്രമണം നടത്തി. അതിനുശേഷം അവിടുന്ന് പോക്കർ മൂപ്പൻ, അബൂബക്കർ, പരി, കുഞ്ഞിപ്പരി, ബാക്കിരി ഹസൻ, ചെറിയ കാക്ക, കമ്പർ, അഹമ്മദ്, കലന്തർ എന്നിവരടക്കം 17 ആളുകളെ വെട്ടിക്കൊന്നിട്ടുള്ള ഏഴിമല ശുഹദാക്കൾ എന്ന പേരിൽ നമുക്കറിയപ്പെടുന്ന ആ ഒരു സംഭവം കൂടി അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ സിറ്റിയുടെ ഈ പോരാട്ട ചരിത്രം ലോക ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തിയ സംഭവങ്ങളാണ്. കണ്ണൂർ സിറ്റിയുടെ ഐതിഹാസികമായ ചരിത്രവും പ്രൗഢമായ പൈതൃകവും ധീരമായ ചെറുത്തുനിൽപ്പുകളും അനാവരണം ചെയ്യുന്നതിനായി വലിയ ഹസൻ അനുസ്മരണ സമിതി സംഘടിപ്പിച്ച ഗ്രാൻഡ് പബ്ലിക് കോൺഫറൻസിന് ആശംസകൾ നേരുന്നു. വലിയ ഹസന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വളരെയധികം.